നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ തുഷാർ ഗാന്ധി എന്ന മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ വരികയും അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തത്. നെയ്യാറ്റിൻകരയിൽ നടന്ന ആ പൊതുപരിപാടിയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുത്ത ഒരു പൊതുപരിപാടിയാണ്. ആ പൊതുപരിപാടിയിൽ RSSനെ അധിക്ഷേപിച്ച് ഈ തുഷാർ ഗാന്ധി സംസാരിക്കുന്നു. വസ്തുതാവിരുദ്ധമായ പല ആരോപണങ്ങളും RSSനെതിരെ ഉയർത്തുന്നു. അതുകൊണ്ട് തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആളുകൾ തന്നെ, നാട്ടുകാർ തന്നെ തുഷാർ ഗാന്ധിയെ എതിർക്കുന്നു, തുഷാർ ഗാന്ധിയെ ചോദ്യം ചെയ്യുന്നു. ഇത് തുഷാർ ഗാന്ധിക്കെതിരായിട്ടുള്ള വലിയ ആക്രമണം. മഹാത്മാഗാന്ധിയുടെ ചെറുമകനെ ഇതാ അധിക്ഷേപിക്കുന്നു, ചെറുമകനെ ചോദ്യം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രക്ഷോഭം കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ അന്ന് നെയ്യാറ്റിൻകരയിൽ ചെയ്തതാണ്. മാത്രമല്ല, മഹാത്മാഗാന്ധിയുടെ ചെറുമകനെ ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമോ എന്ന ചോദ്യം അന്ന് ഉയർന്നിരുന്നതാണ്. അന്ന് അവിടുത്തെ പലരും മറുപടി നൽകിയത് മഹാത്മാഗാന്ധിയും അദ്ദേഹത്തിൻ്റെ ചെറുമകനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മഹാത്മാഗാന്ധി അല്ല അദ്ദേഹത്തിൻ്റെ ചെറുമകൻ. ഗാന്ധി മഹാത്മാവായിരുന്നു, പക്ഷേ ചെറുമകൻ ഗാന്ധി മഹാത്മാവല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് ഇതൊക്കെയാണ് എന്ന് അന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ മഹാത്മാഗാന്ധിയുടെ മറ്റൊരു ചെറുമകളെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കയിലെ സർക്കാർ. ദക്ഷിണാഫ്രിക്കയിലെ ഒരു കോടതിയാണ് മഹാത്മാഗാന്ധിയുടെ ചെറുമകളായ ആശിഷ് ലത രംഗോബിനെ 7 വർഷത്തെ തടവിന് ശിക്ഷിച്ചിരിക്കുന്നത്. സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്ന കേസാണ് ഉള്ളത്. സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്നതാണ് കേസ്. ഏതാണ്ട് ഇന്ത്യൻ രൂപ 3.22 കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനാണ് 56-കാരിയായ ആശിഷ് ലത രംഗോബിനെ ടർബൻ സ്പെഷ്യലൈസ്ഡ് കൊമേഴ്സ്യൽ ക്രൈം കോടതി 7 വർഷത്തെ ശിക്ഷയ്ക്ക് വിധിച്ചത്. അവിടെ SR Maharaj എന്ന് പറയുന്ന ഇന്ത്യൻ വംശജനായ മറ്റൊരു വ്യവസായിയെ വഞ്ചിച്ചു എന്നതാണ് കേസ്. അതായത് ദക്ഷിണാഫ്രിക്കയിലെ ഒരു വൻകിട വ്യവസായിയാണ് ഈ SR Maharaj. SR മഹാരാജിൽ നിന്നും ദക്ഷിണാഫ്രിക്കയുടെ കറൻസിയായ റാൻഡ്, അത് ഏതാണ്ട് ഒരു 6.2 മില്യൺ റാൻഡ് ഓളം വരുന്ന തുക ഈ പറയുന്ന ലത രംഗോബിൻ വാങ്ങിയിരുന്നു. അത് പിന്നീട് തിരിച്ചു കൊടുത്തില്ല. എന്തിനാണ് വാങ്ങിയത് എന്ന് പറഞ്ഞാൽ, ദക്ഷിണാഫ്രിക്കയിലെ ഒരു സ്വകാര്യ ഹെൽത്ത് കെയർ കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേര് നെറ്റ് കെയർ എന്നാണ്. ഈ നെറ്റ് കെയറിന് വേണ്ടി 3 കണ്ടെയ്നർ ഓളം വരുന്ന ലിനൻ ഇന്ത്യയിൽ നിന്ന് ഈ ലത ഇമ്പോർട്ട് ചെയ്യും, മഹാത്മാഗാന്ധിയുടെ ചെറുമകൾ ദക്ഷിണാഫ്രിക്കയിലേക്ക് ഇറക്കുമതി ചെയ്തുവെന്നും ഈ ഇറക്കുമതി ഇടപാട് പൂർത്തിയാക്കാനായി അവിടുത്തെ കസ്റ്റംസ് ക്ലിയറൻസിനും അതുപോലെ തന്നെ ഇറക്കുമതി തീരുവയ്ക്കുമായി പണം വേണം, 6.2 മില്യൺ റാൻഡ് വേണം എന്ന് ഈ SR മഹാരാജിനോട് ആവശ്യപ്പെടുന്നു. SR Maharaj ഈ പറയുന്ന ലതയുടെ ഒരു കുടുംബ പാരമ്പര്യം, അതുമാത്രമല്ല അവർ പ്രശസ്തയാണ് അവിടെ, അതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഈ ഒരു ഇറക്കുമതി ഇടപാടിൽ ചെറിയൊരു ലാഭവിഹിതമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് 6.2 മില്യൺ റാൻഡ് നിക്ഷേപിക്കുന്നു. പക്ഷേ ഈ തുകയോ അല്ലെങ്കിൽ ഈ തുകയ്ക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ലാഭവിഹിതമോ ഈ ലതാ രംഗോബിൻ മടക്കി കൊടുത്തില്ല. പിന്നീടാണ് പരിശോധിക്കുമ്പോഴാണ് ലതാ രംഗോബിൻ ഇതിന് വേണ്ടി 6.2 മില്യൺ ഡോളർ നേടാൻ വേണ്ടി ഇദ്ദേഹത്തിന് കൊടുത്ത രേഖകളെല്ലാം വ്യാജമായിരുന്നു, അല്ലെങ്കിൽ വ്യാജമായി സൃഷ്ടിച്ചവയായിരുന്നു എന്ന് കണ്ടെത്തിയത്. പണം വാങ്ങാനായി ഹാജരാക്കിയ പർച്ചേസ് ഓർഡർ, അതുപോലെ തന്നെ ഇൻവോയ്സ്, നെറ്റ് കെയർ ഗ്രൂപ്പിൽ നിന്നുള്ള ഡെലിവറി not, ഇതെല്ലാം വ്യാജമായി തയ്യാറാക്കിയവയായിരുന്നു. ഈ വ്യാജ രേഖ ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും വലിയ തുക, ഇന്ത്യൻ രൂപയുടെ കണക്കെടുത്താൽ 3.22 കോടി രൂപ വൻകിട വ്യവസായിയിൽ നിന്നും തട്ടിച്ചു എന്ന കേസാണ് ഇപ്പോൾ അവർക്കെതിരെ നിലവിലുള്ളത്. ഇപ്പോൾ 2015-ലാണ് ഈ തട്ടിപ്പ് നടന്നത്. ഈ കേസിലാണ് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കൻ കോടതിയുടെ വിധിയുണ്ടായിരിക്കുന്നത്. 7 വർഷത്തെ തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ മഹാത്മാഗാന്ധി അല്ല മഹാത്മാഗാന്ധിയുടെ ചെറുമക്കൾ എന്ന് കാണിക്കുന്ന മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ നിന്നും വരുന്ന ഈ വാർത്തയിലുള്ളത്. മഹാത്മാഗാന്ധിയുടെ രണ്ടാമത്തെ മകൻ മണിലാൽ ഗാന്ധി, അദ്ദേഹം ഇന്ത്യയിലേക്ക് പിന്നീട് തിരിച്ചു വന്നില്ല. ഇന്ത്യയിൽ ദക്ഷിണാഫ്രിക്കയിൽ സ്ഥിരതാമസമാക്കുകയായിരുന്നു. ഈ മണിലാലിൻ്റെ മകളായിട്ടുള്ള ഇള ഗാന്ധിയുടെ മകളാണ് ഈ പറയുന്ന ആശിഷ് ലത രംഗോബിൻ. ഈ ആശിഷ് ലത രംഗോബിനെതിരെയാണ് ഇപ്പോൾ കേസ് വന്നിട്ടുള്ളത്. ഇള ഗാന്ധി അവിടെ പ്രശസ്തയായ മനുഷ്യാവകാശ പ്രവർത്തകയും സാമൂഹിക പ്രവർത്തകയും ഒക്കെയായിരുന്നു. മാത്രമല്ല ദക്ഷിണാഫ്രിക്കൻ പാർലമെൻറ്റ് അംഗം കൂടിയാണ്. അങ്ങനെ അവിടുത്തെ പേരുകേട്ട ഒരു കുടുംബമാണ്, വളരെയധികം പ്രശസ്തയായ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്നുള്ള അംഗമാണ് ഇപ്പോൾ തട്ടിപ്പ് കേസിൽ പ്രതിയാവുകയും 7 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത്. Web desk Tatwamayi News.